നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ സംഘടിപ്പിച്ച പുസ്തക പ്രദർശനം വേറിട്ട അനുഭവമായി. വായനാ സന്ദേശം ഉൾക്കൊള്ളുന്ന പോസ്റ്റർ പ്രദർശനവും പരിപാടികൾക്ക് മിഴിവേകി.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം പ്രമാണിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിത, IT ക്ലബ്ബുകളുടെയും സംയുക്ത ഉദ്ഘാടനം നടന്നു. സാഹിത്യകാരനും നിരൂപകനും പ്രഭാഷകനുമായ ജോസ് കോനാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വായിച്ചു വളരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം കുട്ടികളുമായി സംവദിച്ചു.
നിങ്ങൾക്കറിയാം, ഈ നട്ടുച്ചയ്ക്ക് ഒരു റാന്തലുമേന്തി പട്ടണ വീഥിയിലൂടെ വൃദ്ധനിറങ്ങി നടന്നു ഉള്ളിൽ കത്തിടും ആധികളോടെ എന്നൊരു കവിതയുണ്ട് മലയാളത്തിൽ. അത് പി.എൻ. പണിക്കർ സാറിനെ കുറിച്ച് എഴുതിയതല്ല, ഗ്രീക്ക് തത്വചിന്തകനായ ഡയോജനിസിനെ കുറിച്ച് എഴുതിയതാണ്. പകൽ വെളിച്ചത്തിൽ റാന്തൽ കത്തിച്ച് സത്യം അന്വേഷിച്ച് നടന്ന ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ കേൾക്കും. എന്താണ് ജീവിതത്തിന്റെ സത്യമെന്നും അർത്ഥമെന്നും ഒക്കെ അറിയാൻ വേണ്ടി ജീവിതത്തിലുടനീളം അന്വേഷണാത്മക പ്രവർത്തനം നടത്തിയ ഒരു ഗ്രീക്ക് ഫിലോസഫർ അല്ലെങ്കിൽ തത്വചിന്തകൻ, ദാർശനികനായിരുന്നു ഡയോജനീസ്. ഏതാണ്ട് അദ്ദേഹത്തെ പോലെ തന്നെയാണ് കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അക്ഷര വെളിച്ചവും കത്തിച്ച് ഈ മനുഷ്യൻ നടന്നു. അക്ഷരത്തിന്റെ വെളിച്ചം കടന്നു ചെല്ലാത്ത നിരക്ഷര കുക്ഷികളായ ആളുകൾ താമസിക്കുന്ന മേഖലകളിൽ അദ്ദേഹം അക്ഷരം വെളിച്ചം തെളിച്ച് നടന്നു.
ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബിന്ദു വർഗീസ് അധ്യക്ഷത വഹിച്ചു. Principal father P.O. Paulose, PTA president Saneesh A.S., Shami Cherian, Merina Mathai, Jomy George എന്നിവർ സംസാരിച്ചു. പ്രശസ്ത കവി ലൂയിസ് പീറ്ററിന്റെ കവിതാ സമാഹാരം കൊച്ചുമകൾ മെൽന ദിലീപ് വായനശാലയിലേക്ക് കൈമാറി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ സംഘടിപ്പിച്ച പുസ്തക പ്രദർശനം വേറിട്ട അനുഭവമായി. സ്കൂളിലെ 5 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾ കൊണ്ടുവന്ന നൂറുകണക്കിന് പുസ്തകങ്ങൾ പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. വായനാ സന്ദേശം ഉൾക്കൊള്ളുന്ന പോസ്റ്റർ പ്രദർശനവും പരിപാടികൾക്ക് മിഴിവേകി. എല്ലാ ക്ലാസുകളിലും ക്ലാസ് ലൈബ്രറിയും വായനാ ദിനത്തിൽ ആരംഭിച്ചു. ജൂൺ 1 മുതൽ 19 വരെയുള്ള ദിനപത്രങ്ങളിൽ വന്ന വാർത്തകളെ അടിസ്ഥാനമാക്കിയുള്ള പത്രക്വിസ്, ഭാവാത്മക വായന, കയ്യെഴുത്തു മത്സരം, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പുസ്തക ആസ്വാദനക്കുറിപ്പ് മത്സരം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾക്കും തുടക്കമായി. MEDIA60, കോതമംഗലം.